എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരമായി കോഴിക്കോട് മാറിയതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്നിന്. NEET U G, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയുടെ അധ്യക്ഷൻ ഡോക്ടർ കെ രാധാകൃഷ്ണൻ. രാജ്യത്തെ മികച്ച പാസ്പോർട്ട് ഓഫീസിനുള്ള പുരസ്കാരം ലഭിച്ചത് കൊച്ചി റീജിയണൽ പാസ്പോർട്ട് ഓഫീസ്. ആശുപത്രികളിലെ ലാബ് സംവിധാനം നവീകരിക്കാൻ സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി നിർണയ. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ ശേഷം ഉഭയകക്ഷി ചർച്ചകൾക്കായി ഇന്ത്യയിൽ ആദ്യമെത്തുന്ന വിദേശ രാജ്യ മേധാവി ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. പതിനെട്ടാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചതാരെ? രാഹുൽ ഗാന്ധിയെ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച ആദ്യ പേടകം ചാങ് ഇ സിക്സ്, ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങാൻ പോകുന്ന പി വത്സലയുടെ അവസാന നോവൽ ചിത്രലേഖ. യൂറോ കപ്പ് ഫുട്ബോളിലെ ഏറ്റവും പ്രായം കൂടിയ ഗോൾ സ്കോററെന്ന പദവി സ്വന്തമാക്കിയത് ലൂക്ക മോഡ്രിച്ച്, ക്രൊയേഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ക്രിക്കറ്റ് പ്ലെയർ ക്രിക്കറ്റിലെ പ്രശസ്തമായ ഡക്ക്വർത്ത് ലൂയി നിയമത്തിന്റെ സൃഷ്ടാക്കളിൽ ഒരാളാണ്. ആരാണ് അദ്ദേഹം? Frank Duckworth. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെടുന്നവർക്ക് സുരക്ഷിതമായി താമസിക്കാൻ എല്ലാ ജില്ലകളിലും നിയമിക്കുന്ന പാർപ്പിട സമുച്ചയം സായന്തനം. കോഴിക്കോടിനെ യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് കോർപ്പറേഷന്റെ വജ്ര ജൂബിലി പുരസ്കാരം ലഭിച്ചത് M T Vasudevan Nair. G I പദവി നേടുന്ന ആദ്യ വനോൽപ്പന്നമെന്ന നേട്ടം സ്വന്തമാക്കിയത് നിലമ്പൂർ തേക്ക്. ലോക സാമ്പത്തിക ഫോറത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം അറുപത്തിമൂന്ന്. സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളിൽ ഒരുക്കുന്ന വായനശാല പുസ്തകത്തോണി. ബ്രിക്സ് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയായ രാജ്യം റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്നിന് തുടർച്ചയായി മൂന്നാം വർഷവും Spanish Formula One Grand Prix നേടിയത് ആരാണ്? Max Verstappen. Shreyasi Singh ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഷൂട്ടിംഗ്.
NEET U G, U G C NET വിവാദത്തെ തുടർന്ന് ദേശീയ പരീക്ഷാ ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്നും കേന്ദ്ര സർക്കാർ മാറ്റിയത്? സുബോധ് കുമാർ സിംഗ്. ആന്ധ്ര നിയമസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട M L A? C Ayyanna Patrudu. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിലെ പ്രധാന ഇനം? ശീതീകരിച്ച ചെമ്മീൻ. നാൽപ്പത്തിമൂന്നാമത് ലോക മെഡിക്കൽ ആൻഡ് ഹെൽത്ത് ഗെയിംസിൽ ആർംഡ് ഫോഴ്സ് മെഡിക്കൽ സർവീസ് ഓഫീസർമാർ എത്ര മെഡലുകൾ നേടി? മുപ്പത്തിരണ്ട് മെഡലുകൾ. ലോകത്തിലെ ആഭ്യന്തര എയർലൈൻ വിപണിയിൽ ഇന്ത്യയുടെ റാങ്കെത്ര? മൂന്നാമത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഏത് രാജ്യത്ത് നിന്ന് ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്കാണ് ഇ-വിസ സൗകര്യം സർക്കാർ പ്രഖ്യാപിച്ചത്? ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വാർത്തകളിൽ നിറഞ്ഞ പാവോ നൂർമി സ്റ്റേഡിയം ഏത് രാജ്യത്താണ്? ഫിൻലാൻഡ്. തമിഴ്നാട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ? എസ്. മണികുമാർ. സംസ്ഥാന ആദ്യ മിൽമ മിനി മാർട്ട് പ്രവർത്തനം ആരംഭിച്ചത്? പഴവങ്ങാടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരം? സുമിത് നാഗൽ. ലോകത്തിലെ ആദ്യ Asian king vulture centre? Jatayu Conservation and Breeding Centre. Infrastructure മേഖലയിലെ വികസനത്തിനായി കേന്ദ്രം അംഗീകരിച്ച പദ്ധതി? N F I I S. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച രാജ്യം? കാനഡ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര എയർലൈൻ വിപണി? U S A. U N H C ആറിന്റെ ഗ്ലോബൽ ഗുഡ്വിൽ അംബാസിഡറായി നിയമിതനായ ബ്രിട്ടീഷ് ചലച്ചിത്ര നടൻ? തിയോ ജെയിംസ്. വധവൻ തുറമുഖത്തിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ഏത് സംസ്ഥാനത്താണ് ഇത് നിർമ്മിക്കുക? മഹാരാഷ്ട്ര. അടുത്ത നാറ്റോ മേധാവി ആരായിരിക്കും? മാർക്ക് റൂട്ടെ. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ സംസ്ഥാന സെക്രട്ടേറിയറ്റ്? ആസാം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ഗോൾഡൻ ഗ്ലോബ്, എമ്മി പുരസ്കാര ജേതാവ്? ഡൊണാൾഡ് സതർലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സംവരണം അൻപത് ശതമാനത്തിൽ നിന്ന് അറുപത്തഞ്ച് ശതമാനമാക്കിയ ഏത് സംസ്ഥാന സർക്കാരിന്റെ നടപടിയാണ് ഹൈക്കോടതി അസാധുവാക്കിയത്? ബീഹാർ. രാജ്യസഭാ നേതാവായി നിയമിതനായത്? ജെ പി നഡ്ഡ.
നാൽപ്പത്തിമൂന്നാമത് ലോക മെഡിക്കൽ ആൻഡ് ഹെൽത്ത് ഗെയിംസിന്റെ വേദി? ഫ്രാൻസ്.